Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ സൂപ്പർ ഒരു മസ്ലിൻ സെറ്റാണ്. ഇതിന്റെ സൈസസ് വന്നിട്ടുള്ളത് large X L double X L sizes ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ forty six to forty seven top length. അതിനോടൊപ്പം തന്നെ നല്ല അടിപൊളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ അത് നല്ല സൂപ്പർ ദുപ്പട്ട, കോൺട്രാസ്റ്റ് ചെയ്യുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പൊ വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. നല്ലൊരു ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഇതിലും കൂടി പോ ഇതും കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റത്തിൽ പോലും നമ്മൾ നല്ല അടിപൊളി ഓഫറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അത്രയും സൂപ്പർ സ്റ്റോക്കുകളൊക്കെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഇന്ന് പറയുന്ന പോലെ തന്നെ നല്ല അടിപൊളി സ്റ്റോക്കുകൾ, വെറും ടോ കൂടുതലായിട്ട് ടോപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാം എല്ലാം നല്ല ഹാഫ് പ്രൈസ്, ഹാഫ് പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസ്, അതായത് ഹോൾസെയിൽ പ്രൈസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റീസെൽ പോലും ചെയ്യാൻ കഴിയും കേട്ടോ. കാരണം എല്ലാം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി മുന്നൂറ്റി അമ്പത് ആ ഒരു റേഞ്ചിലുള്ള കളക്ഷൻസാണ്. റീസെൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. വീട്ടിലിരുന്നിട്ട് വേണമെങ്കിൽ റീസെൽ ചെയ്യാൻ കഴിയാവുന്ന ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ പോലും നിങ്ങൾക്കത് നല്ലൊരു വേർത്തായിരിക്കും കേട്ടോ. നല്ലൊരു നല്ല നിങ്ങൾക്ക് അതിൽ അതിൽ നിന്ന് തന്നെ ഒരുപാട് പ്രോഫിറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും. അത്ര നല്ല അടിപൊളി ഐറ്റംസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ടൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. പക്ഷെ സ്റ്റോക്ക് കുറവേ ഉണ്ടാവുള്ളൂ. ബൾക്ക് വാങ്ങിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ഐറ്റംസ് മേടിച്ചിട്ട് നമ്മളിപ്പോൾ ഈ ഒറിജിനൽ പ്രൈസ് ഞാൻ പറയാം, ആ ഒരു പ്രൈസ് ഇട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് two hundred three hundred rupees പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ അത്ര കുറഞ്ഞ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെയുള്ളവർക്കാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായാലും അതുപോലെ തന്നെ റീസെൽ ചെയ്യാനോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനോ കഴിയും. അപ്പോൾ ഐറ്റംസിലേക്ക് കടക്കാം. ഫസ്റ്റ് വേണമെങ്കിൽ ഞാൻ നല്ല അടിപൊളി കോഡ് സെറ്റുകൾ കാണിക്കാം കേട്ടോ. കോഡ് സെറ്റ് നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. അതൊക്കെ നല്ല അത്യാവശ്യം പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ്. ഇപ്പൊ വരുന്നത് വെറും ആയിരത്തി അമ്പതാണ് കേട്ടോ. വെറും ആയിരത്തി അമ്പതിന് നല്ലൊരു സൂപ്പർ കോഡ് സെറ്റ്. നമ്മളുടെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ നല്ല സൂപ്പർ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് കണ്ടോ. ഇത് ഒരു ഈ ഒരു മോഡലാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല, ജസ്റ്റ് നല്ലൊരു ഫാൻസി ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നല്ലൊരു ജോർജറ്റ് ആണ്. ജോർജറ്റിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല കംഫർട്ടായിട്ട് കിടക്കും കേട്ടോ. ലൈനിങ് ഇല്ലാത്തവർ ചിലർക്ക് ഇഷ്ടമില്ല. അപ്പൊ ഇതിൽ നല്ല ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടാണ്. വിത്ത് സ്ലീവിൽ നല്ല എലാസ്റ്റിക് മോഡും കൂടിയിട്ടാണ്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് കേട്ടോ bottom. Medium, large, X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഷെയ്ഡാണ്. ഇതിന്റെ ക്ലോസ് ചെയ്ത് കാണിക്കാം.
അപ്പം ഞാൻ ഈ ഒരു കളർ കാണിച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ഇല്ല കളറിൽ മാത്രമായിരിക്കും ഡിഫറൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. നല്ലൊരു സൂപ്പർ ഷെയ്ഡല്ലേ. പിന്നെ ഞാനിതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എത്ര ക്വാളിറ്റി ഉണ്ടെന്ന്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർക്കായാലും ഈ ഒരു ഓരോ ഡ്രസ്സിൻ്റെയും ക്വാളിറ്റി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും, ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് ബാക്കിയുള്ളവർക്ക് ഒരുപാട് ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കുമല്ലോ ഫസ്റ്റായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ അവർക്കൊക്കെ ഒരു പോസിറ്റീവ് ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള നല്ല കമൻസുകളൊക്കെ കേൾക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും മുന്നോട്ട് വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് ഷെയ്ഡ് നല്ലൊരു ഗ്രേ കളർ കേട്ടോ. ഇത് നല്ല അടിപൊളി കളർ, വെറൈറ്റി വെറൈറ്റികളാണ് എല്ലാം. സെക്കൻഡ് ഷെയ്ഡ് ഈ ഒരു ഗ്രേ ഷെയ്ഡ് അടിപൊളിയല്ലേ? എല്ലാത്തിനും ഞാൻ പറഞ്ഞ പോലെ തന്നെ മീഡിയം, ലാർജ്, എക്സൽ സൈസസ് വരെ ആയിരിക്കും കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് വണ് ഇത്. അപ്പോൾ നല്ല ത്രീ സൂപ്പർ ഷെയ്ഡുകളാണ്. വെറും ആയിരത്തി അമ്പത് ഇപ്പൊ വരുള്ളൂ. അപ്പൊ ആരും മിസ്സാക്കണ്ട കേട്ടോ. എക്സൽ വരെയുള്ളവരൊക്കെ മുന്നോട്ട് വന്നോളൂ, മീഡിയം മുതൽ കേട്ടോ. ആണ് നമ്മൾ കാണിച്ച കോഡ് സെറ്റുകൾ കേട്ടോ. ഇനി നമുക്ക് നല്ല നല്ല ടോപ്സുകളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക്കിൽ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ യഥാർത്ഥ പ്രൈസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നിങ്ങളോട് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ റീസെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ റീസെയിൽ ചെയ്യാനൊക്കെ എടുക്കാം. കാരണം അത്രയും നല്ല ഫാബ്രിക്കിലല്ലേ വേണമെങ്കിൽ കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പം നിങ്ങൾക്ക് എത്ര ഇപ്പം നയൻ നയൻറ്റി ഫൈവ് ഇട്ടാൽ പോലും നിങ്ങൾക്കിത് ഈ ഐറ്റം വേർത്താണ്. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ മീഡിയം, ലാർജ്, എക്സൽ സൈസസ് വരെ കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയായിരിക്കും, വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇത് ഇതാണ് കേട്ടോ ഓവർകോട്ട്. ഇത് ഡെനീമാണ് ഫാബ്രിക് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത് ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ഇപ്പോൾ വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ്. ഇന്നറിൽ ഈ ഒരു ഐറ്റം. ഇതിൻ്റെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ്. അപ്പം നിങ്ങൾക്ക് വേർത്താണ്. ഇതിൽ ലൈനിങ്ങും വരുന്നുണ്ട് ഈ ഇന്നറിൽ. പിന്നെ ഈ ഒരു ഡെനീമിലുള്ള ഈ ഒരു ഷ്രഗും കൂടെ വരിക. ഓക്കെ, വെറും സിക്സ് നയൻറ്റി ഫൈവ് അല്ലേ വരുന്നുള്ളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൻ്റെ ഐറ്റാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗൺ ആണ് കേട്ടോ. ഇതെന്താ ഭംഗി നോക്കിയാൽ, ഈ ഒരു കട്ടിങ് ഒന്നും ഇല്ലാത്തൊരു ഫ്ലയർ ഗൗണാണ്. പിന്നെ അതിൻ്റെ ഈ ഒരു പോർഷനൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ഈ ഒരു ടോപ്പ് കേട്ടോ. ഇത് പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഓളം പ്രൈസ്. നല്ല ബീഡ്സ് ആണ് കേട്ടോ. അതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് പോർഷൻ എടുക്കുകയാണെങ്കിൽ നല്ല എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല സൂപ്പർ എംബ്രോയ്ഡറി പാറ്റേൺ. എന്താ ഭംഗി നോക്കി. ഈ ഒരു പോർഷനൊക്കെ നോക്കിയാൽ ഫുള്ള് സീക്വൻസാണ് വർക്കുകൾ. ഈ ഒരു പോർഷൻ കണ്ടോ, രണ്ട് സൈഡിലേക്ക് ഇതുപോലെ നമ്മൾ കോട്ടിടുന്ന പോലെ ഈ ഈ ഡബിൾ സൈഡിലോട്ടും ഇതുപോലെ ഹാൻഡ് വർക്കാണ് ബീഡ്സിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട.
സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. കട്ടിംഗ് ഒന്നും വരുന്നില്ല. നല്ലൊരു അടിപൊളി മാജിക് സിപ്പ് ഇതിൽ അവൈലബിൾ ആണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഉള്ളോ ഇപ്പൊ പ്രൈസ് കേട്ടോ. ഈ ഒരു ടോപ്പിൽ രണ്ട് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ചിക്കു ഷെയ്ഡ്, ചിക്കു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ള് ഇതുപോലെ നല്ല നല്ല അടിപൊളി വർക്ക് ചെയ്തിട്ട് സ്ലിറ്റ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. Forty seven to forty eight top length വരുന്നുണ്ട്. ഫുള്ളായിട്ട് നല്ലൊരു ഹെവി പാർട്ടി വെയർ ലുക്ക് തരുന്ന ഈ ഒരു ടോപ്പ് ഇട്ട് അതിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഓൾ ഓവറായിട്ട് പോയിട്ടുള്ളത്. നല്ല അടിപൊളി കളറ്, ഒരു ചിക്കു ഷെയ്ഡ് കേട്ടോ. ഫ്രണ്ട് പാർട്ടൊക്കെ നോക്കി എന്താ ഭംഗിന്ന്. ഇതിൽ ഫുൾ വർക്കാണിത്. ഫസ്റ്റ് ടോപ്പ് ഇത് ത്രിബിൾ എക്സൽ വരെയുണ്ട്. ഫൈവ് നയൻറ്റി ഫൈവ് ഓളം പ്രൈസ്. അടിപൊളി ഫാബ്രിക് കേട്ടോ. ഫൈവ് നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള ടോപ്പ് ഇതാണ് ഇതാണ് കേട്ടോ. ഇതും ത്രിബിൾ എക്സൽ വരെയുണ്ട്. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ, പിസ്ത ഗ്രീൻ ഉണ്ടല്ലോ ആ ഒരു ഷെയ്ഡ്. ഇതിൽ ഫുള്ള് ഡിസൈൻ വർക്ക് നോക്കി എന്താ ഭംഗിയെന്ന്. വെറും ഫൈവ് നയൻറ്റി ഫൈവില് അടിപൊളി ടോപ്പ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി അമ്പതാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പാണ്. വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ടോപ്പ്. യോക്കിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് സ്മോൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇട്ടുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയാം കേട്ടോ. അപ്പോൾ മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ വർക്ക് ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു വർക്ക് കേട്ടോ, കേട്ടോ ഫുള്ള് നല്ല ത്രെഡിന്റെ വർക്ക് കണ്ടോ. ഇത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒക്കെ ബുട്ടിക്കായിട്ട് ഇതുപോലെ ത്രെഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് കട്ടിങ് ഒന്നുമില്ലാതെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. വെറും അഞ്ഞൂറ്റി അമ്പതല്ലേ ഉള്ളൂ. വരുന്നത് ഈ ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നത് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയർ ഉണ്ട് കേട്ടോ. താഴേക്കൊക്കെ എംബ്രോയിഡറി പാറ്റേൺ ആണ് യോക്കിന്റെ ഈ ഒരു സൈഡിലും. ഇതൊക്കെ അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. പൊളിയല്ലേ? സ്ലീവിലൊക്കെ നോക്കിയേ, ഇത് ഈ ഒരു വർക്ക്, ഈ ഒരു സെയിം വർക്ക് തന്നെയാണ് ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുള്ളത്. നല്ല ഗൗൺ കേട്ടോ. വന്നിട്ടുള്ളത് large X L and double X L വന്നിട്ടുള്ള അടിപൊളി ആൻഡ് എ ലൈൻ കട്ടിംഗ് ഉള്ള അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ വരെയുണ്ട്. സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ്.
ദേ ഈ ഒരു ഡിസൈൻ കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള കളറല്ലേ, നമുക്ക് എപ്പോഴും കിട്ടാറില്ല ഈ ഒരു കളറൊക്കെ, വെറൈറ്റിയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഡിസൈൻ ആണെങ്കിലും അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കംഫർട്ടാണ്, കാരണം ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഇതിൽ. കട്ടിങ് ഒന്നുമില്ലാതെ ഫ്ലെയർ ഗൗൺ കേട്ടോ. വെറും സിക്സ് ഹൺഡ്രഡ് വരുന്നുള്ളൂ ഇതിന്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് മീഡിയം ആൻഡ് ലാർജ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ വെസ്റ്റേൺ ടോപ്പാണ്. അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതിലും നമുക്ക് നല്ല സൂപ്പർ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഭംഗി നോക്കി, ഇതൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും കാണാറുണ്ട് ഇതുപോലെ നല്ല സൂപ്പർ പാറ്റേണുകൾ? അടിപൊളിയല്ലേ? നീ ലെങ്തിനേക്കാളും താഴോട്ടും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് യോക്ക് ഫുൾ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ യോക്ക് അത്രയും ഹെവിയാണ് ഇതിന്റെ വർക്കൊക്കെ കണ്ടോ. ഫുള്ള് ഇതുപോലെ ത്രെഡ് വർക്ക്, അതിനകത്ത് സ്മോൾ ബീഡ്സുകളും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിനകത്തും ഉണ്ട് കേട്ടോ അതുപോലെ വർക്ക് കണ്ടോ. വന്നിട്ടുള്ളത് റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. അത് സിക്സ് ഹൺഡ്രഡ് ആണ്, ത്രിബിൾ എക്സിൽ വരെയും വരുന്നുണ്ട്. നല്ല അടിപൊളി ഗൗൺ കേട്ടോ. സിക്സ് ഹൺഡ്രഡിൽ നല്ല റിങ്കിൾ റയോൺ, ലൈനിങ് അറ്റാച്ച്ഡ്. അപ്പൊ നമുക്ക് എപ്പോഴും ലൈനിങ് ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊരു കംഫർട്ട് കുറവ് തോന്നുക. കാരണം ഒട്ടിക്കിടക്കുന്ന പോലെ നമുക്ക്, അതിപ്പോൾ എനിക്കായാലും തോന്നാറുണ്ട് റിങ്കിൾ റയോൺ ലൈനിങ് ഇല്ലെങ്കിൽ. പക്ഷെ ഇതുപോലെ നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. റയോണ് നല്ല ഒട്ടിക്കിടക്കുക അങ്ങനത്തെ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവില്ല. നമ്മളെ ഷേപ്പ് എടുത്ത് കാണിക്കില്ല. അതൊക്കെയാണ് ലൈനിങ് വെച്ചാലുള്ള ഒരു ബെനിഫിറ്റ്സ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നല്ല നല്ല ലൈനിങ് വെച്ച് വരുന്നതിന് നിങ്ങൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. കാരണം നല്ല സ്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കും. ത്രിബിൾ എക്സൽ വരെ സൈസും വരുന്നുണ്ട്. ഒരു കട്ടിങ് പോലും ഇതിന് വരുന്നില്ല. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നത് ഈ ഒരു ടോപ്പ്, അത് യോക്ക് ഹാൻഡ് വർക്ക് ചെയ്തതാണ് കേട്ടോ. അത് ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. നല്ലൊരു ഫ്ലയർ, ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. യോക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇത്. സിക്സ് ഹൺഡ്രഡേ വരുന്നുള്ളൂ. നല്ല super top with lining available ആണ്. യോക്ക് നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ യോക്ക് പാർട്ട് ഇത്ര ഹെവി ആയിട്ടാണ് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുള്ളത്. എന്താണ് ഭംഗി നോക്കി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അത് അടിപൊളിയല്ലേ? ഞാൻ കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ യോക്ക് മനസ്സിലാവുന്നില്ലേ? പിന്നെ സ്ലീവ് ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഫ്രഞ്ച് നോട്ട്സ് ആണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് സ്ലീവ് പോർഷന്. അതിനോടൊപ്പം തന്നെ നല്ല കുഞ്ഞു ബീഡ്സുകളും കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ഒരു കോപ്പർ ബീഡ്സ് ആണ് ഈ ഒരു ചെറിയൊരു ഗ്ലേസിങ് എഫക്റ്റ് വരുന്നില്ലേ അത്, അതിനാണ് ഫ്രഞ്ച് നോട്ട്സ് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. വെറും സിക്സ് ഹൺഡ്രഡിൽ അടിപൊളി ടോപ്പ്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന സ്ലീവ്ലെസ് ടോപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ് ആൻഡ് ഡിസൈന്, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലീവ്ലെസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി ഐറ്റമാണ്. കണ്ടോ, ഇത്രയും ഫ്ലെയർ ഫുൾ ഗൗണാണിത്. ഇത് വിളിക്കുകയാണെങ്കിൽ ഇന്നർ യൂസ് ചെയ്യാനും കഴിയും, അല്ലെങ്കിൽ നല്ല ഷ്രഗുകൾ യൂസ് ചെയ്യുക. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാനും കഴിയും. നല്ല അടിപൊളി ഐറ്റമാണ്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
കണ്ടോ എന്താ ഭംഗിയെന്ന്. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. നല്ല ഭംഗിയില്ലേ ഈ ഒരു പ്രിൻ്റ്, ഈ ഒരു ലൈറ്റ് യെല്ലോ വരുന്ന ഈ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് എടുത്ത് കാണിക്കുകയും ചെയ്യും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. കേട്ടോ അതിലിങ്ങനെ ചെറിയ ലൈൻസൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണത് വന്നിട്ടുള്ളതും. ഡെനിയം ഫാബ്രിക് മുകളിലോട്ട് താഴോട്ട് വരുമ്പോൾ ഈ ഒരു ജോർജറ്റ് ഫാബ്രിക് കണ്ടോ. ഈ ഒരു പോർഷനിലേക്ക് കട്ട് ബീഡ്സ് വരുന്നുണ്ട്. സെയിം മോഡൽ തന്നെ താഴോട്ടും വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പതാ പ്രൈസ്. പക്ഷെ ചെറുതായിട്ട് ഇതിൻ്റെ ഈ ഒരു ഇവിടെ ഇങ്ങനെ ത്രെഡ് ജസ്റ്റ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ അത് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ നമുക്ക് കൈ പിടിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല നിങ്ങൾക്ക്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരുമ്പോഴും മനസ്സിലാവില്ല. കണ്ടോ, ത്രെഡ് ജസ്റ്റ് ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വരുന്നത്. ഇതിന് വെറും നാനൂ ഫോർ ഹൺഡ്രഡേ വരുള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റം. ഇതിന് മാത്രം ഫോർ ഹൺഡ്രഡേ വരുള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ടോപ്പ്, യോക്കിൽ നല്ല ത്രെഡിൻ്റെ ഫ്രഞ്ച് not designs, ഫ്ലവറായിട്ട് വരുന്ന ഫ്രഞ്ച് not designs ആണ് ഇതൊക്കെ കേട്ടോ. ഇതിൽ ഫോർ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇതിലൊക്കെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഏത് ടോപ്പ് എടുത്താലും എല്ലാ ടോപ്പിലും നമ്മൾ നല്ല ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് മോഡലിലാണ് വരുന്നത്. പക്ഷേ ഇത് ഷ്രഗ് കുറച്ച് ലെങ്തി ആയിട്ട് വരുന്ന ഒരു മോഡൽ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇന്നറിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മീഡിയം ലാർജ് എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇതാണ്. ഇതിൽ ബാക്ക് സൈഡിൽ മാജിക് സിപ്പ് വരുന്നുണ്ട്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഈ ഒരു റോംബർ മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവ്ലെസ്സിൽ ഈ ഒരു റോംബർ ഗൗണ് ആദ്യം വെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഒരു ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ഷ്രഗ്. ഇത് നോക്കി എന്താ ഭംഗിന്ന്. അപ്പോൾ ഇതുപോലെ നല്ലൊരു സൂപ്പർ ഷ്രഗ്. ഇതെന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റാണ് കേട്ടോ. ദേ ഇതുപോലെ കേട്ടോ, കാരണം അത്രയും ലെങ്ത് വരുന്നുണ്ട് ഇത്. ഷ്രഗ് എല്ലാം ജോർജറ്റാണ് കേട്ടോ ഇതിൻ്റെ ഷ്രഗ് വരുന്ന ഫാബ്രിക്. പിന്നെ നിങ്ങൾക്ക് ബെൽറ്റും വരുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഒരു രക്ഷയില്ലാത്ത സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ്. മീഡിയം ലാർജ് എക്സൽ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം കേട്ടോ. റോംബറ മോഡലിൽ ഷ്രഗ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ കാണിക്കുമ്പോഴേ അറിയാലോ എത്ര ക്വാളിറ്റി ഉണ്ടെന്നുള്ളത്. അടിപൊളി ഐറ്റാണ്, കണ്ണടച്ച് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഡിസൈന് ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഉള്ളിൽ ഇത് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് കേട്ടോ.
അപ്പോൾ മക്കളെ, ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. കുറച്ച് നല്ല സ്റ്റോക്കൊക്കെ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതാ കാരണം ഇത്ര കുറഞ്ഞ വിലയില്ലല്ലേ നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുമുണ്ട്. അപ്പൊ നിങ്ങൾ വിഷമിക്കേണ്ട. ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, റീസെൽ ചെയ്യാൻ വേണ്ടവർക്ക് ഹൈ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റീസെൽ ചെയ്യാൻ പറ്റാവുന്ന ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ. അത്ര കുറഞ്ഞ വിലയിലല്ലേ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.